ഞങ്ങളുടെ I N T U സിയുടെ മേഖലാ പ്രസിഡന്റ് തോമസ് ഏട്ടൻ, അതുപോലെ തന്നെ ജില്ലാ സെക്രട്ടറി ഷൈൻ, ആ, മുൻകാല I N T U സിയുടെ യൂണിറ്റിന്റെ ഭാരവാഹിയും ഇപ്പോഴത്തെ കോടശ്ശേരി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായിട്ടുള്ള ആന്റേട്ടൻ, സരസൻ മനോജ്. നമുക്ക് ആ, എല്ലാവർക്കും അറിയാവുന്ന അല്ലെങ്കിൽ കുറച്ച് നാളുകളായിട്ടുള്ളൊരു പ്രശ്നമാണ്. ആ, നമുക്കറിയാം, ചാലക്കുടിയിലെ ആ, രണ്ട് സംസ്ഥാന ആ, സർക്കാരിന്റെ ആ, സ്ഥാപനങ്ങളാണ് ആ, ബി- നമ്മുടെ ഗോഡൗണും അതുപോലെ തന്നെ ബിവറേജസ് കോർപ്പറേഷനും. രണ്ട് കോർപ്പറേഷനും സർക്കാരിന്റെ സ്ഥാപനങ്ങളാണ്. സർക്കാരിന്റെ ഗോഡൗണിൽ പ്രവർത്തിക്കുന്ന ബിവറേജ് കോർപ്പറേഷൻ. ഈ ഇതിന് ഇതിന്റെ പറയുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വർഷ രണ്ട് I N T U C C I T U നമുക്കറിയാം, തൊഴിലാളി പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഒന്നിച്ച് പ്രവർത്തിച്ച് ചാലക്കുടിയിലേക്ക് കൊണ്ടുവന്ന, തൊഴിലാളികളുടെ ആ, ആ, തൊഴിൽ ലഭിക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്ന ഒരു രണ്ട് സ്ഥാപനങ്ങളാണ്. അത്തരത്തിൽ C I T I N T U C കൈകോർത്ത് നിന്ന് പ്രവർത്തിച്ച് കൊണ്ടുവന്നതാണ്. സർക്കാരുകൾ മാറി മാറി വന്നപ്പോഴും അതിന് ഫുൾ നമുക്കറിയാം, യു വി തോമസ് എന്നെ പോലെ, എൻ ചേട്ടനൊക്കെ പോലെയുള്ളവർ അന്നത്തെ കാലത്ത് അത്ര ബുദ്ധിമുട്ടി, അന്നത്തെ തൊഴിലാളികളും അത്ര സഹനത്തോടു കൂടി ആ, പ്രവർത്തിച്ച് കൊണ്ടുവന്ന ഒരു- ഒരു ഗോഡൗണാണ്. അമ്പത് ചുമട്ട് തൊഴിലാളികൾക്കും അതുപോലെ തന്നെ അവിടുത്തെ അമ്പത് ലോറി ഗോഡൗൺ, ആ, അവിടുത്തെ ഗുഡ്സ് വെഹിക്കിളിന്റെ ഡ്രൈവർമാർ, അവരുടെ കുടുംബങ്ങളും, അങ്ങനെ ഇതിനോടനുബന്ധിച്ച് നൂറ്റമ്പത് കുടുംബങ്ങളുടെ ഒരു തൊഴിൽ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയാണ്. നമുക്കറിയാം, അതിന്റെ ആരംഭം എന്ന നിലയ്ക്ക് നമ്മൾ ഇവിടുന്ന് മാറ്റിക്കൊണ്ടുപോകുന്നു എന്ന് അറിഞ്ഞപ്പോൾ നമ്മൾ ഇതിനൊരു വലിയ സമരമൊക്കെ നടത്തി. ആ, സമരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും എതിരെ ക്രിമിനൽ കേസുകളൊക്കെ വന്നു. C I T I T U C ഒന്നിച്ച് നിന്ന് സമരം നടത്തുകയാണ്. ഒന്നിച്ച് നിന്ന് നടത്തുക എന്ന് പറഞ്ഞാൽ സി ഐ ടി മുന്നിൽ നിന്നുകൊണ്ടും I N T C ഒപ്പം നിന്നുകൊണ്ടും സമരങ്ങൾ നടത്തി അതിന്റെ പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. ഇപ്പൊ നമുക്കറിയാം, ഈ- ഈ സമയത്ത് ഒരു ഒരു ഗൂഢതന്ത്രം, ഇവിടുന്ന് സ്ഥാപനം മാറ്റാൻ പോകുന്നു എന്ന് പറഞ്ഞ സ്ഥാപനം ഇപ്പൊ മാറ്റുന്നില്ല. അതിന് പകരം ഒരു പുതിയ സ്ഥാപനം തുടങ്ങുകയാണ്. നമുക്കറിയാം, ബിവറേജസ് കോർപ്പറേഷൻ തൃശ്ശൂർ ജില്ലയിൽ രണ്ട് സ്ഥാപനങ്ങളാണുള്ളത്, തൃശ്ശൂരും ചാലക്കുടിയും. ചാലക്കുടിയിൽ ഇരുപത്തി മൂവായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അതിൽ എഴുപത് ശതമാനം മാത്രമാണ് ഇപ്പോൾ നമ്മൾ ഉപയോഗിച്ചു വരുന്നത്. ബാക്കി മുപ്പത് ശതമാനം ഇപ്പോഴും കാലി കിടക്കാണ്. ഈ ഇത് ഇന്ന് തുടങ്ങിയ ഇപ്പോൾ പതിനാറ് വർഷമായി. തുടങ്ങിയതിന് ശേഷം യാതൊരുവിധ പരാതിയില്ല. പാർക്കിങ്ങിനോ അല്ലെങ്കിൽ അവിടുത്തെ മറ്റു കാര്യങ്ങൾക്കോ ഒന്നും ഒരു ഒരു പരാതിയും ഇല്ലാതെ നടക്കുന്ന കേസ് കേരള സ്റ്റേറ്റ് ബിവറേജ് കോർപ്പറേഷന്റെ ഒരു യൂണിറ്റാണ്. ഒരു കാരണവുമില്ലാതെ തൃശ്ശൂർ ജില്ലയിൽ രണ്ടെണ്ണം നടക്കുമ്പോൾ മൂന്നാമത് തുടങ്ങുന്നത്, തൃശ്ശൂരും ചാലക്കുടിയിലുള്ളപ്പോൾ മൂന്നാമത് തുടങ്ങുന്നത് ഏഹ്, കുന്നംകുളത്തോ ചാവക്കാടൊന്നുമല്ല, ചാലക്കുടിയിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ അപ്പുറത്ത്. അവിടെയാണ് നമ്മൾ ഈ ക്രോണിക് ക്യാപിറ്റലിസം, ചങ്ങാത്ത മുതലാളിത്തത്തിന്റെ ഇത് വരുന്നത്. ഒരു മുതലാളിക്ക് ഒരു ഗോഡൗൺ വന്നു കഴിയുമ്പോൾ മൂന്നാമത്തെ ഗോഡൗൺ ആരംഭിക്കുന്നത് തൊട്ട് അഞ്ച് കിലോമീറ്റർ അപ്പുറത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ സ്ഥലം കൊമ്പിടിഞ്ഞാമാക്കലിലേക്ക് പുതിയൊരു സ്ഥാപനം തുടങ്ങാൻ. ആ സ്ഥാപനം തുടങ്ങിയാൽ എന്താ? തീർച്ചയായിട്ടും നമുക്കറിയാം, ഇപ്പൊ പത്ത് ബ്രാൻഡ് ഷോപ്പ് മുപ്പത് ബാറുകളോളം ഈ ബിവറേജ് കോർപ്പറേഷന്റെ ഗോഡൗണിൽ നിന്ന് പോകുന്നുണ്ട്. തൊഴിലാളികൾക്ക് ഒരു അവർക്ക് അവരുടെ കുടുംബം കടന്നു പോകാനുള്ള ഒരു കൂലിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. ഇത് അവിടെ തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു പത്ത് ശതമാനം ജോലി മാത്രമായിട്ട് ഈ ഗോഡൗണിൽ കുറയും. ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഗോഡൗൺ നിന്നു പോകും എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇത് ഇവിടുന്ന് മാറ്റാ എന്നുള്ള ഒറ്റ ഉദ്ദേശം തന്നെയാണ്. അതൊരു തന്ത്രപ്രകാരം അവിടെ പുതിയ തുടങ്ങുന്നു എന്ന് മാത്രം പറയാം. നമ്മൾ എല്ലാ വിധത്തിലും ഈ തൊഴിലാളികൾ സരസനും മനോജും അതുപോലെ തന്നെ സി ഐ ടിയുടെ ഭാരവാഹികളും കഴിഞ്ഞ രണ്ട് മാസമായിട്ട് ഉറക്കമില്ലാതെ വന്നിട്ട് അവർ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അവർ തിരുവനന്തപുരം മുതൽ കോഴിക്കോട് വരെ മന്ത്രിമാരെയും സർക്കാർ ഉദ്യോഗസ്ഥരെയും വിവരാവകാശം കൊടുക്കാവുന്ന സ്ഥലങ്ങളിലൊക്കെ അതിന് കൊടുക്കുമ്പോൾ വിവരാവകാശം കൊടുക്കുമ്പോൾ പറയുന്നത് ഇത് അറിയിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇവിടെ ആരെങ്കിലും പുതിയതായിട്ടൊരു തുടങ്ങാൻ വേണ്ടി അപേക്ഷ തന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വിവരാവകാശ പ്രകാരം പറയുന്നത് ഇത് നിങ്ങൾ അറിയിക്കാൻ പാടില്ല, സ്വകാര്യത നഷ്ടപ്പെടുന്നു പറഞ്ഞിട്ടാണ് പറയുന്നത്. ആ രീതിയിലുള്ള ഒരു ചങ്ങാത്ത മുതലാളിത്തത്തിലേക്ക് കടന്നു പോവുകയാണ്. അപ്പൊ ഇത് ഇവിടെ ഇന്ന് I N T സിക്കാരെ ഇരിക്കുന്നെങ്കിൽ പോലും ഇവിടെ സി ഐ ടിക്കാരുടെ മനസ്സ് ഇവിടെ ഉണ്ട്. തൊഴിലാളികളുടെ അവരുടെയും ഈ കുടുംബങ്ങൾ സി ഐ ടിയുടെ I N T സിയുടെയാണ്. അപ്പൊ ഇത് ഇനി ഒരു ഒരുമിച്ച് നീങ്ങുന്നതിൻ്റെ ഒപ്പം തന്നെ I N T U C ഇത് ഓപ്പൺ സമരത്തിലേക്ക് നീങ്ങുകയാണ്. ഇതിനെ ഇതിനെ ഒരു ഓപ്പൺ സമരത്തിലേക്ക് നീങ്ങാനുള്ള ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞു, ജില്ലയിൽ മൂന്നാമത്തെ തോട്ട് തുടങ്ങുന്നതിന്റെ യാ ജന ഈ പിന്നെ രണ്ടാമത്തെ കാര്യം, സർക്കാരിന് ഈ സർക്കാരിന്റെ ഒരു കോർപ്പറേഷൻ മറ്റൊരു കോർപ്പറേഷന് വാടക കൊടുത്തുകൊണ്ടിരുന്ന ഇരുപത്തി മൂവായിരം സ്ക്വയർ ഫീറ്റിന് വാടക കൊടുത്തുകൊണ്ടിരുന്നിടത്ത് ഇപ്പോൾ സർക്കാർ കൊടുക്കാൻ പോകുന്നത് ഒരു സ്വകാര്യ മുതലാളിക്ക് നാൽപ്പത്തേഴായിരം സ്ക്വയർ ഫീറ്റിന് വാടക കൊടുക്കുകയാണ്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റ് മാത്രം ആവശ്യമുള്ള ഒരു ഗോഡൌണിന് നാൽപ്പത്തേഴായിരം ഏരിയയുള്ള ഒരു ഗോഡൌൺ വാടകയ്ക്ക് എടുക്കുന്നു. ഇനി അവർ എത്ര കുറച്ച് കൊടുത്താലും ഇവിടത്തേക്കാളും വലിയ വാടകയാണ് അവിടെ കൊടുക്കാൻ പോകുന്നത്. ഇവിടെ ഉണ്ടായിരുന്ന തൊഴിലാളികളുടെ കാര്യത്തെക്കുറിച്ച് ഇന്നേ വരെ ഒരു ചർച്ചയില്ല. ഗോഡൌൺ പുതിയ തുടങ്ങാൻ പോകുന്നു, അടുത്ത ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ തുടങ്ങുമെന്ന് പറയുമ്പോഴും നമ്മൾ എ എൽ ഒക്കും ഡി എൽ ഒക്കും ഒക്കെ അപേക്ഷകൾ കൊടുത്തു, ചർച്ചകൾ നടന്നു. ചർച്ചകളിൽ ഒന്നും തന്നെ മാനേജർ പറയുന്നത് ഞങ്ങൾക്ക് ഇങ്ങനെ പുതിയതായിട്ട് തുടങ്ങുന്നതിനെ കുറിച്ച് ഇതുവരെ ഒരു ന്യൂസ് കിട്ടിയിട്ടില്ല എന്നുള്ളത്. അവിടെ മറ്റ് പുതിയ തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യാണ്. പുതിയ ഇവിടുത്തെ ഈ തൊഴിലാളികളുടെ ജോലി പോയി വേറൊരു തൊഴിലാളി റിക്രൂട്ട് ചെയ്യുമ്പോൾ എനിക്ക് മറ്റു തൊഴിലാളികളോട് പറയാനുള്ളത്, നാളെ ഈ മുതലാളിക്ക് അവിടെ വേറൊരു വേറെ ആരെങ്കിലും തന്നെ വാടകയ്ക്ക് എടുക്കാൻ വന്നാൽ അവിടുത്തെ തൊഴിലാളികൾ ഇതേപോലെ തന്നെ വഴിയാധാരവും. തൊഴിലാളികൾ ഒന്നിച്ച് നിൽക്കാതെ ഇവരുടെ തൊഴിൽ ഞങ്ങൾക്ക് കിട്ടുമെന്ന് വിചാരിച്ച് അവിടെ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതേ മുതലാളിത്തം, ഈ ചങ്ങാത്ത മുതലാളിത്തം അവരുടെ തൊഴിലും നാളെ നഷ്ടപ്പെടും. ഇതിന് തൊഴിലാളികൾ ഒന്നിച്ച് നിൽക്കേണ്ടതാണ്, ഇത്തരത്തിലുള്ള തൊഴിലുകൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ വളരെ നിർബന്ധിതരായി ഞങ്ങൾ ഇന്നലെ എല്ലായിടത്തിലൊക്കെ പറഞ്ഞു, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സമരം നടത്തണമെന്നില്ല.
പക്ഷെ ഇങ്ങനൊരു സൂചനാ സമരം തുടങ്ങി വെക്കാതിരിക്കണമെങ്കിൽ ഞങ്ങൾക്ക് അതിന്റെ ഉറപ്പുകൾ കിട്ടണം. ഈ നൂറ്റമ്പതോളം കുടുംബങ്ങളുടെ അവരുടെ ഉപജീവനമാർഗം നഷ്ടപ്പെടുന്ന, ഉറക്കം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന, ഇതിനൊരു ഉറപ്പ് കിട്ടാത്തതുകൊണ്ടാണ് ഈ വരുന്ന മുപ്പതാം തീയതി ഒരു സൂചനാ പണിമുടക്കെന്ന രീതിയിൽ ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന നിരാഹാര സമരം ചാലക്കുടി എം എൽ എ ഉദ്ഘാടനം ചെയ്യുന്നു. അതുപോലെ തന്നെ I N T U സിയുടെ ജില്ലാ പ്രസിഡന്റ് സുന്ദരം കുന്നത്തുള്ളി അതിൽ പങ്കെടുക്കുന്നു. മറ്റു I N T U സിയുടെയും കോൺഗ്രസ് പാർട്ടിയുടെയും നേതാക്കൾ പങ്കെടുക്കുന്ന ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന നിരാഹാര സമരമാണ്. ഇതൊരു തുടക്കമാണ്. ഇത് ഇവിടെ നിന്ന് ഇത്തരത്തിലുള്ള ഈ സ്ഥാപനം പൂട്ടിപ്പോകുന്ന രീതിയിൽ പുതിയ സ്ഥാപനം തുടങ്ങാൻ സമ്മതിക്കാത്ത രീതിയിലുള്ള തൊഴിൽ സമരങ്ങൾ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും.
എവിടെ വെച്ചിട്ട് സമരം? അവിടെ.
അതിന്റെ മുന്നിൽ
കള് പ്രായോഗികമായ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ട് അവർക്ക്.
നമുക്കറിയാം, അതിന്റെ പ്രായോഗികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടറിയാം. ഇതെന്നുണ്ടെങ്കിൽ ഇതൊരു നവകേരള സദസ്സിന്റെ ഒരു അഴിമ ഉൽപ്പന്നമാണ് ഈ ഗോഡൗൺ അഴിമതി എന്നാണ് ഞങ്ങൾ ഇപ്പൊ മനസ്സിലാക്കുന്നത്. ഓരോ കടലാസുകൾ കിട്ടി കിട്ടി വരുമ്പോ ഏഹ് ആ രീതിയിലേക്ക് പറയാൻ പറയുന്നതിന്റെ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ അവർക്കുണ്ടാവും. അതിപ്പോ നമുക്ക് കിട്ടുന്ന വിവരാവകാശം വെച്ച് കൊടുത്ത പല രേഖകളും കൂട്ടി വായിക്കുമ്പോൾ മനസ്സിലാവും നവകേരള സദസ്സിന്റെ ഒരു ഒരു ഉൽപ്പന്നമാണ് ഈ ഗോഡൗൺ അഴിമതി. ഇതില് ഞാൻ മറ്റൊരു ഇതിൽ പറയും, മന്ത്രിമാര് തൊട്ട് മന്ത്രിമാര് തമ്മിൽ സംസാരിക്കുമ്പോൾ പറയണ ഇതൊക്കെ തീരുമാനമായി എന്നാണ് പറയുന്നത്. പല മന്ത്രിമാരും പല എം എൽ എമാരും ഈ എൽ ഡി എഫ് മുന്നണിയിൽ തന്നെ നമ്മളോട് സപ്പോർട്ടായിട്ട് വന്ന് അവർ സംസാരിച്ചു. തൃശ്ശൂർ ജില്ലയിലെ മന്ത്രിക്ക് സംസാരിക്കുമ്പോൾ എക്സൈസ് മന്ത്രി പറയുന്നത് ഇത് സംസാരിക്കണ്ടെന്ന് പറയുന്നത്.
ഇതൊരു വർഷം മുൻപ് അവർ തീരുമാനമെടുത്തു എന്നൊക്കെയാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇത് സർക്കാർ സ്ഥാപനത്തിൽ നിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. അത് നൂറ്റമ്പതോളം കുടുംബങ്ങളെ വഴിയാധാരമാക്കുന്ന ഒരു തീരുമാനമായിട്ടാണ് സർക്കാരിൽ പോകുന്നത്. അതിൽ നിന്ന് പിന്തിരിയണം എന്നുള്ളതാണ് തൊഴിലാളികളുടെ ആവശ്യം. അത് ആവശ്യം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വരുന്ന മുപ്പതാം തീയതി മുതൽ തുടർച്ചയായി ഇപ്പോൾ സൂചനാ സമരമാണ് അന്ന് നടത്തുന്നതിലേക്ക് തൊഴിലാളികൾ മരണം വരെ സമരം നടത്തണം എന്നുള്ളത്. കാരണം ഈ തൊഴിൽ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. മന്ത്രി പോലും പറഞ്ഞത് ഇത് തീരുമാനിച്ചു വെച്ചു എന്ന് പറയും. അതുകൊണ്ട് ഈ സർക്കാർ ഈ കാര്യത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് സർക്കാർ സ്ഥാപനമായ സ്റ്റേറ്റ് വെയർഹൗസിംഗ് കോർപ്പറേഷനിൽ തന്നെ ഈ സ്ഥാപനം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകണം, തൊഴിലാളികളെ സംരക്ഷിക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് അടിവരയിട്ട് പറയാനുള്ളത്.
അവിടെ കൊമ്പടിഞ്ഞാമാക്കലിൽ ഇപ്പൊ നിലവിലൊരു പത്ത് പതിനേഴ് തൊഴിലാളികളാണ് നിലവിലവിടെ ഉള്ളത്.
അവിടെ പുതിയ തൊഴിലാളികൾ
ഈ റേഷന്റെ അവിടെ നിന്നല്ലേ റേഷന്റെ ഗോഡൗൺ?
അത് എൻ എഫ് സിയുടെ ഗോഡൗണാണ്.
അല്ല, അത് ഇത് ഇവിടെ തന്നെയാണോ?
അത് ഇവിടെ ഇവിടുന്ന് അങ്ങോട്ട് മാറ്റുകയും അതിന് ഇവിടുത്തെ തൊഴിലാളികളെ
അല്ല, അതിനോടനുബന്ധിച്ചാണ് ഈ വേറെ.
ആ അതിനോടനുബന്ധിച്ച ആളുകൾ ആ സ്ഥലത്താണ് ഈ
അല്ല അല്ല
ആ കോമ്പൗണ്ടിൽ പുതിയൊരു ഗോഡൗൺ പണിതിരിക്കുകയാണ്.
ഗോഡൗൺ, ആ കോമ്പൗണ്ടിൽ തന്നെയാണ് ആ കോമ്പൗണ്ടിൽ തന്നെയാണ് ഈ ഈ പുതിയ ഗോഡൗൺ അവർ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒരു സ്വകാര്യ വ്യക്തി പണിത് കൂട്ടിയിരിക്കുന്ന ഗോഡൗണുകളിലേക്ക് സർക്കാർ സ്ഥാപനത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെ ബിവറേജ് ഉൾപ്പെടെയുള്ളത് കൊണ്ട് എത്തിച്ചു കൊടുക്കുക എന്നുള്ളൊരു ദൗത്യം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് നമുക്ക് നേരിട്ട് മനസ്സിലാക്കാൻ സാധിക്കും.
എന്നുവെച്ചാൽ
ഇവരിപ്പോഴും പറഞ്ഞിട്ടില്ലല്ലേ?
അവര്
മാറ്റുന്നില്ല.
അവര് മാറ്റുന്ന പറയണില്ലെങ്കിൽ തന്നെ അവിടെ യുദ്ധകാല അടിസ്ഥാനത്തിലാണ് ഗോഡൗണിന്റെ പണി നടക്കുന്നത്.
ഔദ്യോഗികമായിട്ട് അവര്
ഇവിടെ തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്തു.
അത് പറയാതെ പറയുന്ന ഒരു ഡേറ്റും കൂടിയുണ്ട്, ഓഗസ്റ്റ് എട്ടാം തീയതി തുടങ്ങും. ഇതൊക്കെ കൃത്യമായ ഒരു ഡയലോഗല്ല,
അവിടുത്തെ തീരുമാനം ഞാൻ ഒരു നമ്മുടെ ഇപ്പൊ ഈ ചുമട്ട് തൊഴിലാളികൾ തന്നെ ക്ഷേമ ബോർഡിന്റെ പേരുള്ള തൊഴിലാളികളാണ്. ഈ കൊമ്പിടി ഞാമക്കല് അവിടെ ഒരു പതിനേഴ് പേര് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ ഈ അമ്പത് പേര് ഇരുപത്തഞ്ച് സി ഐ ടി തൊഴിലാളികളും ഇരുപത്തഞ്ച് I N S തൊഴിലാളികളും ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ക്ഷേമ ബോർഡ് പോലും ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ അവരിവരെ അറിയിച്ചിട്ടില്ല. നമ്മളൊരു തീരുമാനം വരുമ്പോൾ ക്ഷേമ ബോർഡിന്റെ കീഴിൽ ഒരു ഗവൺമെന്റിന്റെ ഇതിൽ ചെയ്യുന്ന ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡിന്റെ കീഴിൽ വരുന്ന തൊഴിലാളികളെ അത് നമ്മൾ അങ്ങോട്ട് മാറ്റണമെങ്കിൽ ആ ബോർഡിനോടും ചോദിച്ച് അല്ലെങ്കിൽ ബോർഡിന്റെ ഒരു ഇത് വേണ്ടേ. അപ്പൊ പുതിയ തൊഴിലാളി വേണമെന്ന് ആവശ്യപ്പെട്ട് അമ്പത് തൊഴിലാളികളെ ആവശ്യപ്പെട്ട് വേണമെന്ന് എ എൽ ഒക്ക് അവര് അപേക്ഷ വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഈ അങ്ങനെ കൊടുക്കാനുള്ള നിയമമില്ല. കാരണം നിലവിലെ തൊഴിലാളികളുള്ളിടത്ത സ്ഥലത്ത് ശരിക്കും പറയുകയാണെങ്കിൽ അവിടെ അമ്പതോ എഴുതുണ്ടെങ്കിൽ മറ്റു സ്ഥലങ്ങളിൽ വെച്ചാൽ ഇപ്പൊ വർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാരെ അങ്ങോട്ട് കൊണ്ടുപോകണം, അതാണ് ശരി. പക്ഷെ ഇവര് ചെയ്യുന്നത് ടോട്ടലി അവിടേക്ക് മാറ്റുകയും ഈ തൊഴിലാളിയെ മാറ്റി നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള തീരുമാനമായിട്ടാണ് അവർ പോകുന്നത്. നമ്മൾ പല കാര്യങ്ങളും ചർച്ച ചെയ്യുമ്പോൾ അറിയാം, ഇരുപത്തഞ്ച് പേര് സി I T U,
ഇവിടെ സി I ടിയുടെ എത്ര വരുന്നത്? പിന്നെ I N D C
ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചാണ്
ഏഹ്
ഇരുപത്തഞ്ച് I N D C.
ഇരുപത്തഞ്ച് I N S, ഇരുപത്തഞ്ച് സി I T. അവർ ഒരുമിച്ചാണ് ഞങ്ങൾ സമരം ചെയ്തുകൊണ്ടിരുന്നത്.
പതിനാറ് വർഷം ഒറ്റക്കെട്ടായിട്ട് പോണത്. അപ്പൊ അങ്ങനെ ഒരു C I T I N T C വ്യത്യാസമില്ല.
അല്ല, ഇപ്പൊ ഈ പ്രക്ഷോഭത്തിൽ നിന്ന് സി ഐ ടി പിന്മാറി.
പിന്മാറിയിട്ടില്ല. അവർ മാനസികമായിട്ട് നമ്മുടെ ഒപ്പം തന്നെ ഉണ്ട്. തൊഴിലാളികൾ മാനസികമായിട്ട് നമ്മുടെ കൂടെ
തുടക്കത്തിൽ
മാനസികമായിട്ട് പ്രത്യക്ഷത്തിലുണ്ടാവും.
ഒപ്പമുണ്ട്. പ്രദേശത്തിന് ഇപ്പൊ ഇല്ല.
അത് പിന്മാറി.
ഇപ്പൊ പിന്മാറുന്ന അവർ പറയുന്നില്ല.
ഈ ആദ്യ ആദ്യത്തെ സമരത്തിലെ ഒന്നാം പ്രതി ഒന്നാം പ്രതി അശോകനാണ് ഏരിയ സെക്രട്ടറി.
ഒരുമിച്ചാണ് പോയേ.
അങ്ങനെ ആ രീതിയിൽ തന്നെയായിരുന്നു സി ഐ ടി തന്നെ മുന്നിൽ നിന്നിട്ട് പോന്നിരുന്നത്. ഇപ്പൊ ഇത്തരത്തിലേക്ക് എത്തി. ഈ അവസാന സമയം ഇന്നലെ നടന്ന എ എൽ ഒ മീറ്റിംഗിൽ പോലും കെ എസ് ബി സിയുടെ മാനേജർ പറഞ്ഞ ഞങ്ങളുടെ അറിവിലില്ല എന്നാണ്. സരസനയില് വിവരാവകാശമൊക്കെ പറഞ്ഞു. വിവരാവകാശം നമ്മൾ കൊടുക്കുമ്പോ അതിൽ പറയാണ്, വിവരാവകാശത്തിൽ ആരെങ്കിലും ഇങ്ങനെ അപേക്ഷ തന്നിട്ടുണ്ടോ, ഇങ്ങനെ അവിടെ ഒരു പണി തുടങ്ങുന്നുണ്ടോ എന്ന് അപേക്ഷ കിട്ടിയിട്ടുണ്ടല്ലോ. അപേക്ഷയുടെ കോപ്പിയൊക്കെ നമ്മുടെ കയ്യിൽ ഇരിക്കുന്നുണ്ട്, അവർ കൊടുത്ത അപേക്ഷയുടെ. പക്ഷെ വിവരാവകാശം പറഞ്ഞത് അപേക്ഷ അങ്ങനെ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. കിട്ടിയിട്ടില്ല എന്നല്ല, ഞങ്ങൾക്കിത് പറയാൻ പറ്റില്ല, സ്വകാര്യ സംഭവമാണ്.
ഉൾപ്പെടുത്താൻ പറ്റില്ല.
അവര് വെളിപ്പെടുത്താൻ പോയാ
ഇവര് തൊഴിലാളികളെ
ഇതിനുള്ള കോപ്പി തന്നേക്കുന്നതാണ് ഹെഡ് ഓഫീസിൽ നിന്ന്.
ആ, അല്ല, വിവരാവകാശം അനുസരിച്ച് കൃത്യം പറയേണ്ടതല്ലേ?
പിന്നല്ലേ എന്റെ അപ്പീൽ കൊടുക്കുന്ന സമയം അവിടെ ഉള്ളൂ.
പറഞ്ഞത്.
ഇതിലൊക്കെ സി ഐ ടിക്കാരൊപ്പം ഉണ്ടോ? നമ്മളിപ്പോ ഇങ്ങനത്തെ ഒരു പ്രത്യക്ഷ സമരത്തില് ഇപ്പൊ ഇല്ലാന്ന് മാത്രമേ ഉള്ളൂ.
അത് രാഷ്ട്രീയപരമായിട്ടുള്ള ചെറിയ
അവർ ഭരണം അവർക്ക് അവരെ വായടപ്പിച്ചേക്കാണ്. കാരണം തൊഴിലാളിയെ വായടപ്പിച്ചേക്കാണ്. പിന്നെ അവര് മാനസികമായിട്ട് അവർ പറയുന്നുണ്ടല്ലോ, അവർ നമ്മുടെ ഒപ്പം മനസ്സ് തരാൻ വരാന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവർ നേതാക്കന്മാരിൽ ചിലരുള്ള ചില ജില്ലയിലെ നേതാക്കന്മാരും അതുപോലെ ഇല്ല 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 അവിടെ രണ്ട് യൂണിയൻ മാത്രമേ ഉള്ളൂ, I N S C I T മാത്രമേ ഉള്ളൂ.
ഈ വേറെ യൂണിയൻ ഉണ്ടോ? ഈ റേഷൻ റേഷൻ കൊടുക്കുന്നു പോകുന്നത് മുമ്പിലെ കോർപ്പറേഷൻ ഇവിടെ നിന്നുള്ള തൊഴിലാളികൾ ഇറക്കണം അവിടെ.
ഇതുപോലെ തന്നെ
ആ വർക്ക് എന്ത് ചെയ്യുന്നുണ്ട്?
എന്ന പോലെ ഇത് അങ്ങോട്ട് മാറ്റി ഇവിടെയുള്ളവർക്ക് ഇറക്കിക്കൂടാ?
അല്ല, അതിനുള്ള ചർച്ച ഒന്നും തുടങ്ങിയിട്ടില്ല എന്ന്.
ആ ചർച്ച നടക്കുന്നില്ല.
ചർച്ച പോയി നടക്കുന്നില്ല, തൊഴിലാളികളെ കൊണ്ട് മാറ്റി സ്ഥാപിക്കാൻ.
അപ്പൊ നമ്മൾ ഇന്നലെ എ എൽ വിളിക്കുന്നത് അങ്ങനത്തെ ഒരു ഉറപ്പ് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ്.
ഈ ചർച്ച നടക്കാതെ മുമ്പ് നമ്മൾ ഇവര് നമ്മളിത് പറയുന്നുണ്ട്. അങ്ങനെയില്ല. അവിടെ അതിന്റെ സമയത്ത് റിക്രൂട്ട്മെന്റ് നടന്നുകൊണ്ടിരിക്കണേ, തൊഴിലാളികളെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് എടുത്തുകൊണ്ടിരിക്കണേ. അത്
ടെക്നിക്കൽ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ നിർത്തുന്നില്ല. അപ്പൊ ഇവിടുത്തെ തൊഴിലാളികൾ സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ. പക്ഷെ ഉണ്ടാവാൻ പോകുന്നത് അവിടെ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ പത്ത് ബ്രാൻഡ് ഷോപ്പിൽ മൂന്നെണ്ണം ഒഴിച്ച് ബാക്കി എല്ലാവരും അവിടെയാണ് ഏറ്റവും അടുത്തുള്ള സ്ഥലം. ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഇരുപത്തി മൂവായിരം സ്ക്വയർ ഫീറ്റ് വെറുതെ കിടക്കും. ഈ അമ്പത് തൊഴിലാളികൾ വെറുതെ ഇരിക്കും. ഓട്ടോമാറ്റിക്കായിട്ട് രണ്ട് ഫീസുകളല്ലാണ്ടാവുമ്പോ എന്താവും? ഇത് അടച്ചു പോകും.
ശബ്ദമായിട്ട് കൊല ചെയ്യണല്ലേ,
അതെ അതന്നെ
അതെ അതെ.
ആ ശബ്ദം പറയാണ്.
ശബ്ദമായിട്ട് കൊല ചെയ്യണ.
കാരണം അത് ഭയങ്കര അഴിമതിയില്ല അതിനുള്ളിൽ ഉദ്യോഗസ്ഥന്മാരുടെ
സത്യം പറഞ്ഞു.
അതായത് ഇപ്പൊ കേരള സ്റ്റേറ്റ് വെയർഹൗസിംഗ് കോർപ്പറേഷൻ ചെയർമാനായിട്ടുള്ള ശ്രീ മുത്തുപ്പാണ്ടിയുടെ ഒരു സർക്കുലർ ഉണ്ട്. ഈ സർക്കുലർ പറഞ്ഞിരിക്കുന്നത് എം പി രാജേഷിനോടും കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പ്രസാദിനോടും പറഞ്ഞിരിക്കുന്നത് ഈ ഗോഡൗൺ ഇതും പാലക്കാടത്തെ രണ്ട് പ്രശ്നങ്ങളായിരുന്നു. ഇവര് ഈ ചാലക്കുടിത്തെ വെയർഹൗസ് മാത്രമല്ല മാറ്റാനായിട്ട്, ഇതുപോലെ പ്രൈവറ്റ് ഗോഡൗണിലേക്ക് മാറ്റാൻ മാത്രമല്ല ലക്ഷ്യമിട്ടിരിക്കുന്നത്. പാലക്കാട് പത്തിരിപ്പാലയിലേക്കും തൃശ്ശൂരത്തെ കുരീച്ചിറയിലുള്ള വെയർഹൗസ് എരുമപ്പെട്ടിയിലേക്ക് കൊണ്ടുവരാനായിരുന്നു നീക്കം. അപ്പൊ നമ്മുടെ പാലക്കാടുള്ള വെയർഹൗസിനെ അതിലുള്ള തൊഴിലാളികള് മന്ത്രി രാജേഷിന്റെ മണ്ഡലത്തിലുള്ള ആൾക്കാരായതുകൊണ്ട് ആ സ്ഥാപനം അവിടെ തന്നെ നിലനിർത്തണം എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പോയി കണ്ട് അതിപ്പോ അവിടെ തന്നെ നില നിലനിർത്താൻ. അതുപോലെ തന്നെ മന്ത്രി രാജൻ ഇടപെട്ട് തൃശ്ശൂരുള്ള വെയർഹൗസിംഗ് കോർപ്പറേഷനിലെ അതും അവിടെ തന്നെ നിർത്തി. നമ്മുടെ ഇത് മാത്രം എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ പല പ്രാവശ്യം I T C C T ഒന്നും ഇല്ലാതെ പല പ്രാവശ്യം മന്ത്രിനെ കാണാനായിട്ട് തിരുവനന്തപുരത്ത് പോയി വന്നതാണ്. മന്ത്രിനെ കാണാൻ മാത്രം സംബന്ധിച്ചില്ല, പത്ത് മണി മുതൽ നാല് മണി വരെ സെക്രട്ടേറിയറ്റിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് ചായ കുടിക്കാൻ പോലും പുറത്തിറങ്ങാൻ പറ്റാതെ, ഭക്ഷണം കഴിക്കാൻ പോലും പുറത്തിറങ്ങാൻ പറ്റാതെ അവിടെ ഇരുന്നിട്ട് മന്ത്രിനെ കാണാൻ പറ്റാതെ ഞങ്ങൾ തിരിച്ചയക്കുകയായിരുന്നു അദ്ദേഹത്തിന് പ്രൈവറ്റ് സെക്രട്ടറി ശശിധരൻ നായർ. അങ്ങനെ ഒരു പ്രാവശ്യം തൃത്താലയിൽ പോയി മന്ത്രിനെ കണ്ടപ്പോൾ മന്ത്രി ഇതൊന്നും അറിഞ്ഞ പോലെയാണ്. അപ്പൊ ഞങ്ങൾ നൂറോളം തൊഴിലാളികളുടെ തൊഴിൽ നഷ്ടപ്പെടും, അവരെ കുടുംബങ്ങൾ പട്ടിണിയിലാവരുമെന്ന് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞത് സർക്കാരിന്റെ നഷ്ടം നോക്കിയിട്ടല്ല പ്രവർത്തിക്കുന്നത്, ഇതിന്റെ ലാഭമാണ് ഞങ്ങൾ നോക്കുന്നത്. അതായത് ഇപ്പൊ സംസ്ഥാന വെയർഹൗസിംഗ് കോർപ്പറേഷനിൽ പതിനെട്ട് രൂപയാണ് വാടക പ്ലസ് ജി എസ് ടി ഇരുപത് രൂപയോളം വരും. ഇത് പത്ത് രൂപയ്ക്ക് കൊടുക്കാനാണ് പറയുന്നത്, അതില് തോംസൺ പറയുന്നത്, തോംസൺ ഇൻഡസ്ട്രീസ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ കൂട്ടർ പറയുന്നത്. പക്ഷെ ഞങ്ങൾ വിവരാവകാശം വെച്ചെടുത്ത ഇതില് എൻ എഫ് എസ് ഐയുടെ ഗോഡൗണ് അത് രണ്ടായിരത്തി പതിനേഴിൽ പതിമൂന്ന് രൂപ അമ്പത് പൈസയും പ്ലസ് ജി എസ് ടി ഉണ്ടായിരുന്നു. ഇപ്പോൾ പതിനേഴ് രൂപ എൺപത്തഞ്ച് പൈസയും ജി എസ് ടി അടക്കമുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കരാർ ഒപ്പുവെച്ചിട്ടുണ്ട്. അപ്പൊ നോക്കിയേ, ഒരു കോർപ്പറേഷന് പാവങ്ങൾക്ക് അരി നൽകുന്ന ഈ കോർപ്പറേഷന് നൽകുന്നത് പതിനെട്ട് രൂപ എൺപത്തഞ്ച് പൈസ സ്ക്വയർ ഫീറ്റിന്. ഇത് പത്ത് രൂപയ്ക്ക് കൊടുക്കാന്ന് പറഞ്ഞാൽ എത്രമാത്രം വരുമാനമുള്ള K S D C corporation. അപ്പൊ എങ്ങനെങ്കിലും അവിടേക്ക് കൊണ്ട് ഇത് വരണം എന്നുള്ള ഒറ്റ വാശിയിലാണ് അദ്ദേഹം നിൽക്കുന്നത്. നാൽപ്പത്തേഴായിരം സ്ക്വയർ ഫീറ്റിന് പത്ത് രൂപ വെച്ച് കൊടുത്താൽ പോലും നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപ അദ്ദേഹത്തിന്റെ പോക്കറ്റിലേക്ക് ഒരു മാസം വന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ അറുപത് ലക്ഷത്തോളം രൂപ ഒരു വർഷം സംസ്ഥാന സർക്കാരിന് കിട്ടുന്ന റവന്യൂ വരുമാനമാണ് ഇല്ലാണ്ടാവുന്നത്. ഇതൊന്നും ആൾക്കാർ കാണുന്നില്ല.
കൃഷി വകുപ്പിന്റെ കീഴിലല്ലേ കിട്ടിയത്?
കൃഷി വകുപ്പിന്റെ കീഴിലാണത്. അതെ അതെ,
അപ്പൊ കൃഷി വകുപ്പിൽ നിന്ന് വേറെ നീക്കമൊന്നുമില്ല.
കൃഷി വകുപ്പ് മന്ത്രിക്ക് ഞങ്ങൾ പരാതി കൊടുത്തു. ഞങ്ങൾ പരാതി കൊടുക്കാത്ത മന്ത്രിമാരില്ല. ഇനി
അതിന്റെ ചെയർമാനാണ് എഴുതിയത്.
ചെയർമാനാണ്, കൃഷി വകുപ്പിന്റെ ചെയർമാനാണ് എഴുതിയത് ഒരു കത്ത്.
സർക്കാർ സർക്കാരിന്റെ നോമിനി തന്നെയാണ് ചെയർമാനാണ് ഇങ്ങനെ.
അതില് സർക്കുലർ ഉണ്ട്. ഇതില് രണ്ട് സർക്കുലറിന്റെ ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്. അഞ്ച് ഒന്ന് എൺപത്തി ഒമ്പതില് കേരള ചീഫ് സെക്രട്ടറിയുടെ സർക്കുലർ ഉണ്ട്. ഇരുപത്തിനാല് എട്ട് രണ്ടായിരത്തി പതിനേഴിലെ Ministry of Consumer Affairs and Public Distribution Bharat സർക്കാരിന്റെ അണ്ടർ സെക്രട്ടറിയുടെ കത്തുമുണ്ട്. ഈ രണ്ട് കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഗോഡൗൺ മാറ്റരുതെന്നും തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടപ്പെടുമെന്നും പറഞ്ഞിട്ട് രണ്ട് കത്ത് മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ നമ്മുടെ എക്സൈസ് വകുപ്പിനും കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് പോലും അവര് പോവാണ്,
കൃഷി വകുപ്പും നിശബ്ദരാണല്ലോ.
നിശബ്ദരാണ്, ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഞങ്ങള് അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ പോയി അദ്ദേഹത്തിനെ കണ്ടതാണ്.
അതും അവരുടെ മന്ത്രിയല്ലേ?
അദ്ദേഹം പറയാന്ന് പറഞ്ഞല്ലാതെ ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ രാജ മിനിസ്റ്ററെ പോയി കണ്ടു. കാണാൻ ഇപ്പൊ ഞാനും അതുപോലെ സ്റ്റേറ്റിന്റെ ലീഡർ കൂടിയിട്ട് പോകുമ്പോൾ നമ്മൾ പോകാത്ത സ്ഥലങ്ങളൊന്നുമില്ല. K K Ramachandran M L എനെ കണ്ടു, യു പി ജോസഫിനെ കണ്ടു, ജില്ലാ സെക്രട്ടറിനെ കണ്ടു. അവരെ അവരാരെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഈ godown ഇവിടെ നിലനിൽക്കും.
Tyson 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 M L A Tyson M L A
ഏഹ് Tyson master M L എനെ കൈമംഗലത്ത് പോയിട്ട് എന്നിട്ട് സബ്മിഷൻ വെപ്പിച്ചു സി I ടിക്കാരെ അവരെ കൊണ്ട്. ആ സബ്മിഷൻ പോലും സഭയിൽ ഉന്നയിക്കാനായിട്ട് അവർ കൊടുത്തില്ല. എന്നിട്ട് പറഞ്ഞത് രാജ മിനിസ്റ്ററോട് ഈ എക്സൈസ് വകുപ്പ് മന്ത്രി പറഞ്ഞെന്താ അറിയാം, രാജ മിനിസ്റ്റർ ഇനി ഇതൊന്നും നോക്കാൻ നിൽക്കണ്ട, ഇത് രണ്ട് വർഷം മുമ്പ് ഞങ്ങൾ തീരുമാനിച്ചാ, ഒന്ന് കഴിഞ്ഞാലേ മറ്റൊന്നിന് വളമാവുന്ന അദ്ദേഹത്തിന് പറഞ്ഞു. ഈ നൂറോളം തൊഴിലാളികൾ അവരെ കുടുംബങ്ങളും ചെയ്തിട്ട് വേണല്ലോ ആ സ്വകാര്യ വ്യക്തിക്ക് വളമായിട്ട് മാറാനായിട്ട്.
അവരെ ശ്രദ്ധയിൽപ്പെടുത്തിയ.
പ്രതിഷ കൊടുത്തിട്ടുണ്ട്,
കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്.
രണ്ട് പ്രാവശ്യം കത്ത് കൊടുത്തായിരുന്നു.
കത്ത് കൊടുത്തിട്ടുണ്ട്.
ഇതിലെന്ന് വെച്ചാലേ ഈ കുറഞ്ഞ റേറ്റിന്.
ഇതിപ്പോ ശ്രദ്ധയിൽ വന്നു കഴിഞ്ഞാലേ.